മാഷാ അല്ലാ, എൻ്റെ പ്രിയ സുഹൃത്ത്, എൻ്റെ മെയിൻ ചങ്കായി ഔട്ടിൻ്റെ കട്ടിലപ്പിലാണ് ഇന്ന്. ഒരുപാട് സ്നേഹിതന്മാരും സുഹൃത്തുക്കളും തങ്ങളും എല്ലാവരും വന്നിട്ടുണ്ട്. പക്ഷെ ആൾ ഇന്ന് ഇവിടെ ഇല്ല, ഇന്ന് ഗൾഫിലെത്തി. ഇന്നലെ പോയി. ഇന്ന് എന്താ പറയുക, യാദൃശ്ചികമായിട്ട് പോണ്ടി വന്നു പെട്ടെന്ന്. അതുകൊണ്ട് ഇന്ന് ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ ആളെ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ചങ്കാണ്, പാവാണ്. എന്തായാലും നമ്മളെ നാട്ടുകാരും സുഹൃത്തുക്കളും സ്നേഹിതന്മാരും കുടുംബക്കാരും എല്ലാവരും വന്നിരുന്നു. നമ്മളെ മുത്തുമണി ഞങ്ങൾ കണ്ടത് ഇന്നലെതാ. എന്നോട് സങ്കടത്തോടെ വാപ്പ ഉഷാറാക്കി തരണട്ടാന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞിച്ചാട് പോയിക്കാൻ മോനെ, നമ്മളുണ്ട് ഇവിടെ എല്ലാത്തിനും എന്ന് പറഞ്ഞാൽ. പക്ഷേ എന്തായാലും രാവിലെ തന്നെ വന്ന് പുല്ലൊക്കെ പറിച്ച് എന്തായാലും തങ്ങൾ വരുന്നതിന് മുന്നേ ഏകദേശം ഒറ്റവരെയൊക്കെ ഓടിക്കണം. നമ്മൾ ആൾക്കാരൊക്കെ വരുന്നതിന് മുന്നേ ഒറ്റവരെ ഓടിച്ചാൽ എന്താ പറയുക, കുറേ അഭിപ്രായങ്ങൾ കുറഞ്ഞു കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. എന്തായാലും മാഷാ അല്ലാ പെട്ടെന്ന് ഹയറാക്കി കൊടുക്കട്ടെ. എന്താ വളരെയേറെ സന്തോഷമായി. ഞാൻ ഒരുപാട് കാലമായിക്കണം അങ്ങനെ 4 സെൻറ്റ് സ്ഥലം ഇടങ്ങേറായിട്ട് എടുത്തു. അങ്ങനെ 2 വർഷം കഴിഞ്ഞ് ഞങ്ങൾ തറക്കിട്ട് അതിനുശേഷം കട്ടിൽ വെക്കാനുള്ള സമയമായപ്പോൾ കുഴൽക്കിണറും മോട്ടറും കാര്യങ്ങളൊക്കെ വെച്ചപ്പോൾ സമയം ഒരുപാട് കടന്നുപോയി. അവനക്ക് പോകേണ്ട സമയമായി. ഏതായാലും അവനക്കും കൂടി കാട്ടിയിട്ടുള്ള വീഡിയോ അവൻ വെയിറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ വന്നിട്ട് വേഗം ചെയ്തിട്ടുമാണ് ഈ വീഡിയോ അവനക്ക് എത്തിക്കാൻ. എന്തായാലും ഇരുമ്പിൻ്റെ കട്ടിലും കാര്യങ്ങളൊക്കെയാണ് വെച്ചിട്ട് ഇതിന് ഒരുപാട് മാറ്റങ്ങൾ. ചെറിയൊരു വീടാണ്, ചുരുങ്ങിയ സ്ഥലത്ത്. അപ്പോൾ എന്താ പറയുക, ഇതിന് ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ട് ഉള്ളിൽ സൗകര്യം കൂട്ടിയിട്ടുള്ള ചെയ്യലാണ് നമ്മൾ ചെയ്യണേ. ഇതിൻ്റെ ബാക്കിയുള്ള വീഡിയോകളും കാര്യങ്ങളൊക്കെ ഇനി ഇഷ്ടം പോലെ നമ്മൾ വരും, പേടിക്കണ്ട. അപ്പോൾ എല്ലാം കൂടി പറഞ്ഞ ഒരു വീഡിയോയിൽ ഒതുക്കാനുള്ള സംഭവം ഇല്ല, അത്രയും ചെറിയൊരു വീഡിയോ ആയി മാറി. എന്തായാലും എല്ലാവർക്കും ഇതിൻ്റെ പിന്നീട് ഇതിൽ എങ്ങനെയൊക്കെ നമുക്ക് സൗകര്യങ്ങൾ ഒതുക്കാന്നുള്ളതും എല്ലാം ഞാൻ കാണിച്ചു തരേണ്ടി. ഏകദേശം ഒരു 6 മീറ്ററോളം വീതിയും 14 മീറ്റർ നീളമുള്ള സ്ഥലമാണ്. അപ്പോൾ എല്ലാവരും പോയിട്ട് വരാം.